ഷൗക്കത്ത്. സ്വരാജ്.
രണ്ടും കട്ടക്കാണ്.
ബാപ്പുട്ടിയാണ്.
ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ UDF ഇന് തന്നെയാണ് സാധ്യത കാണുന്നത്.
ബാപ്പുട്ടിയൊക്കെ കൊണ്ടുപോകും.
ഷൗക്കത്താണ് തോന്നണേ.
aryadan shoukath. സ്വരാജ് ആൾക്കാരുടെ ഇടയിൽ നിന്ന് നല്ലോണം സപ്പോർട്ട് വാങ്ങുന്നുണ്ട്.
സ്വരാജേട്ടൻ ജയിക്കും.
ആര്യാടൻ, സംശയമില്ലല്ലോ.
ഞാൻ UDF ആണ്, പക്ഷെ സ്വരാജ് ജയിക്കണം എന്നാണ്.
ആര് ജയിച്ചാലും സന്തോഷം.
സ്വരാജ് പറഞ്ഞാൽ ചരിത്രം പഠിച്ച് മനസ്സിലാക്കി, Nilambur ഇന് എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കിയതാ.
എല്ലാവരും ജയിക്കട്ടെ.
Nilambur ഇന്റെ പൾസറിയാൻ ഇവിടെയുള്ള യുവാക്കളുടെ അഭിപ്രായം അറിയണം. അങ്ങനെ ഇവിടെയുള്ള യുവാക്കളുടെ അഭിപ്രായം അറിയാൻ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ്. ഇവിടുത്തെ എക്സാമൊക്കെ ആയിട്ട് കുട്ടികൾ കുറവാണ്, എന്നാലും ഒരുപാട് പേരുണ്ട്. എന്താണ് Nilambur എന്താ അവസ്ഥ? ആര് ജയിക്കും?
സ്വരാജേട്ടൻ ജയിക്കും.
സ്വരാജ് ജയിക്കും. എന്താ ഉറപ്പിച്ചോ അങ്ങനെ?
ഉറപ്പിച്ചു.
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
തോന്നാൻ കാരണം എന്താ, സ്വരാജേട്ടന് നല്ലൊരു സ്വീകാര്യതയുള്ള ഒരു മനുഷ്യനാണ്. മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് എന്തുകൊണ്ടും ഏഹ്, ഉഷാറായിട്ടുള്ള ഒരാളാണ് സ്വരാജ്.
ഇവിടുത്തെ പ്രചരണ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ? വന്യമൃഗശല്യം, അത് അതുപോലെ ആ കു- അനന്തുവിന്റെ മരണം അതൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
അനന്തുവിന്റെ മരണം ഒക്കെ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണ്. അത് മരണം രാഷ്ട്രീയ കച്ചവടമാക്കുക എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമാണ്. അങ്ങനെ ചെയ്യരുത്. അത് ചെയ്തത് വളരെ മോശമായി പോയി എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഞങ്ങളങ്ങനെ എന്ത് മറ്റേ സ്വരാജേട്ടനും ആ എന്താ ഈ LDF കാരും അതുപോലെ അത് രാഷ്ട്രീയ കച്ചവടത്തിന് നിന്നിട്ടില്ല. ഇപ്പോൾ ആ ഏഹ്, ഈ അനധികൃതമായിട്ട് വൈദ്യുതി ഉപയോഗിച്ച ആളുടെ രാഷ്ട്രീയം പറ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ രീതിയിലേക്ക് ചർച്ചകൾ പോകുന്നുള്ള രീതിയിലൊക്കെ സ്വരാജേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശ്രദ്ധിച്ച ആൾക്കാർക്ക് മനസ്സിലാവും.
സ്വരാ സ്വ- സ്വരാജ് പഠിച്ച കോളേജ് കൂടിയാണ്, അതുകൊണ്ട് സ്വരാജിനാണോ കൂടുതൽ ആൾക്കാർ ഫാൻസ് കൂടുതൽ സ്വരാജിനാണോ?
ബാപ്പുട്ടിയാക്ക ഓൾവേസ്.
അതാ ബാബുട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ ജയിക്കും.
ബാപ്പുട്ടിയാക്ക എന്തായാലും കൊണ്ടുപോകും.
ഉറപ്പിച്ചു?
ഉറപ്പിച്ച്.
ഏതെങ്കിലും തരത്തിൽ തിരിച്ചടികൾ ഉണ്ടാവോ?
ഒരു തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാവില്ല.
ഇല്ല. എന്താണ്?
തിരിച്ചടി ഉണ്ടാവും, ഇപ്പോഴത്തെ സർക്കാരിന് തിരിച്ചടി ഉണ്ടാവും. ബാപ്പുട്ടിയൊക്കെ ഷുവറായിട്ട് ജയിക്കും.
ജയിക്കും, ബാപ്പുട്ടി ജയിക്കുള്ളൂ. ആ ഓക്കെ.
ഇലക്ഷന് സ്വരാജേട്ടൻ ജയിക്കും, ഉം. നൂറ് ശതമാനം.
സ്വരാജ് നൂറ് ശതമാനം.
ചിന്തിക്കല്ല, സ്വരാജേട്ടൻ കൊണ്ടുപോകും ഇവിടെ എന്തായാലും.
സ്വരാജ്.
ആണോ? നിങ്ങൾ അത്ര ഉറപ്പിച്ചിട്ടാണോ?
അത്ര ഉറപ്പിച്ച.
ആര്യാടൻ, സംശയമില്ലല്ലോ.
ഇത്ര സംശയമില്ലാണ്.
ആര്യാടൻ ജയിക്കും, ഉറപ്പാണ്.
അത് ഇത്ര ഉറപ്പ് പറയാൻ കാരണം?
എന്തായാലും ഇപ്പോൾ ഒരു എന്താ ഇപ്പോൾ ബൈ ഇലക്ഷൻ അല്ലേ, അപ്പോൾ LDF ഇന്റെ ഭരണം നമ്മൾ കണ്ടു. ഇനി ആര്യാടന്റെ ഭരണം നമുക്ക് കാണാലോ. ഇലക്ഷൻ ശരിക്കും വരുമല്ലോ ഇന്ന്, ഇത് കഴിഞ്ഞിട്ടുള്ള ഇലക്ഷൻ വരുമല്ലോ.
ഇവിടുത്തെ പ്രചാരണ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
ഓ.
വന്യമൃഗശല്യമൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
ആ.
അതിലൊക്കെ എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എന്താ നമുക്ക് പുതിയൊരു ഭരണം നോക്കി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാലോ. ഇപ്പൊ ഇതുവരെ നമ്മൾ കണ്ടതല്ലേ, നോക്കാം.
അൻവറിന്റെ ഭരണം എങ്ങനെ?
പോരെ, സാറ്റിസ്ഫൈഡ് അല്ല.
എനിക്ക് ഞാൻ UDF ആണ്, പക്ഷെ സ്വരാജ് ജയിക്കണം എന്നാണ്.
എന്താ UDF ആയിട്ട് സ്വരാജ് ജയിക്കണം എന്ന് പറയുന്നത്?
അതെന്താ വെച്ചാല് കുറച്ച് മാറ്റം വരട്ടെ. പിന്നെ മൂപ്പര്
പക്ഷേ ഇ- ഇ- ഇപ്പൊ ഇതുവരെ ഇതുവരെ ഭരിച്ചതും ഇപ്പൊ LDF തന്നെ ആയിരുന്നില്ല അൻവർ ഭരിച്ചത്.
ആ, എന്നാലും ഈ സ്വരാജ് വരുമ്പോ ഒന്നുകൂടി ബെറ്റർ ആവും തോന്നുക സംസാരമൊക്കെ കേൾക്കുമ്പോ.
സ്വരാജിന്റെ സംസാരം കേട്ടിട്ടാണോ ഇഷ്ടപ്പെട്ടത്?
ആ, ഇഷ്ടായി. മീൻസ് നമ്മൾ ഇൻഫ്ലുവൻസ് ആവും.
സ്വരാജിന്റെ കോളേജ് കൂടെയല്ലേ?
ആ, ആണ്.
അതുകൊണ്ട് സ്വരാജിന്റെ കോളേജിൽ നിന്ന് സ്വരാജിനെ വോട്ട് കൂടുതൽ കിട്ടുമോ?
ആ, കിട്ടുമായിരിക്കും.
പ്രചരണ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കലുണ്ടോ? വന്യമൃഗ പ്രശ്നം, പെൻഷൻ പ്രശ്നം, അങ്ങനെ പല വിഷയങ്ങൾ വന്നിട്ടുണ്ട്.
ആശാ വർക്കറൊക്കെ കാണുന്നുണ്ട്.
വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കലുണ്ടോ?
ആ ഉണ്ട്.
അപ്പൊ അതിനൊക്കെ പരിഹാരമാണെങ്കിൽ
സ്വരാജ് വരണം.
Nilambur നമ്മൾ സ്വരാജേട്ടൻ തന്നെ ജയിക്കുമല്ലോ.
ഇതെന്താ സ്വരാജിന്റെ കോളേജ് ആയതുകൊണ്ടോ ഫാൻസ് കൂടുതൽ?
അങ്ങനെയല്ല, ഇത് വാഗ്ദാനങ്ങൾ തന്നാൽ പോരല്ലോ, ഇത് നടപ്പിലാക്കും വേണ്ടേ. അപ്പം നമ്മളെ സ്വരാജിനത് കഴിയുള്ളൂ. കാരണം ഈ ബാപ്പുട്ടിയാക്ക അറിയണത് ബാപ്പുട്ടിയാക്കാൻ്റെ ബാപ്പാൻ്റെ മല്ലിൽ നിന്നവനാ. ബാപ്പുട്ടിയാക്ക് ഈ Nilambur ഇൻ്റെ ചരിത്രം അറിയില്ല, ചരിത്രം അറിയില്ല, ഒന്നും അറിയില്ല. സ്വരാജ് പറഞ്ഞാൽ ചരിത്രം പഠിച്ച് മനസ്സിലാക്കി Nilambur ഇന് എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കിയതാ. ഏഹ്
ഇപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇടത് എം എൽ എ തന്നെയല്ലേ, ഇടത് പിന്തുണയുള്ള എം എൽ എ?
അതെ, ഇനിയും കാരണം സ്വരാജേട്ടൻ ഒരു യുവാവാണ്, യുവാക്കളെല്ലാവരും സ്വരാജിൻ്റെ കൂടെ നിൽക്കുള്ളൂ. ഏ അപ്പോൾ ഇനിയും ഇടതുപക്ഷം തന്നെ ജയിക്കും, ഇടതുപക്ഷം ഞങ്ങളുണ്ടാവും. ലാൽസലാം.
ആര് ജയിച്ചാലും സന്തോഷം.
അതെ, ആരെ ജയിച്ചാലും സന്തോഷം, അത്രേ ഉള്ളൂ.
M Swaraj കൊണ്ടുപോകാൻ ചാൻസ് ഉറപ്പ് വെച്ചാ അങ്ങനെ
ഉറപ്പിച്ചു? അപ്പോൾ സംശയമുണ്ടോ M Swaraj ജയിക്കും? സംശയമുണ്ടോ?
സംശയമുണ്ട്.
ഷൗക്കത്തായിരിക്കും.
എന്തുകൊണ്ട് അങ്ങനെ തോന്നി?
അത് ഇവിടെ നമ്മുടെ UDF തന്നെ ജയിക്കും.
Nilambur ആർക്കാ സാധ്യത?
എല്ലാവരും ജയിക്കട്ടെ.
ഷൗക്കത്ത്. സ്വരാജ്.
എന്താണ് നല്ല സ്ഥാനാർത്ഥിയല്ലേ?
ആരാടൻ
ജയിക്കും.
രണ്ടും കട്ടക്കാണ്. ആ, സ്വരാജും ആര്യാടനും.
അൻവർ വോട്ട് പിടിക്കും അതില്?
ചാൻസ് ഇല്ല.
സ്വരാജിനാണെന്ന് ഇവിടെ തോന്നണേ.
ബാപ്പുട്ടി ആര്യാടൻ.
Aryadan shoukath.
ഞാൻ ഇവിടുത്തെ UDF ഇൻ്റെ ഒരു പ്രവർത്തക, കേസിൻ്റെ പ്രവർത്തകയും കൂടെയാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ UDF ഇന് തന്നെയാണ് സാധ്യത കാണുന്നത്.
ബാപ്പുട്ടിയൊക്കെ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
ബാപ്പുട്ടിയൊക്കെ പൊക്കി ഇവിടെ.
ആ, ബാപ്പുട്ടിയൊക്കെ എന്തായാലും പൊക്കും. ഒമ്പതര കൊല്ലമായിട്ട് ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അടുത്ത ഇലക്ഷൻ എന്തായാലും ബാപ്പുട്ടിയൊക്കെ തന്നെ കൊണ്ടുപോകും.
ജയിക്കും വെച്ചാൽ ജനങ്ങൾക്ക് ആർക്കാ നല്ലത് തോന്നുന്നത് ഓല് ജയിക്കും. ഷൗക്കത്താണ് തോന്നണേ.
aryadan shoukath.
സ്വരാജ്.
അതെന്തുകൊണ്ടാണ് aryadan shoukath?
നല്ല.
സ്വരാജിന് എന്തൊക്കെയാ സാധ്യതകൾ കാണുന്നത്?
സ്വരാജ് ആൾക്കാരുടെ ഇടയിൽ നിന്ന് നല്ലോണം സപ്പോർട്ട് വാങ്ങുന്നുണ്ട്, അതുകൊണ്ട് തന്നെ.